Hello dears, welcome back to Milana Design. നമ്മുടെ സെക്കൻഡ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ക്ലിയറൻസ് സെയിലിന്റെ ഫോർത്ത് പാർട്ടാണ് കേട്ടോ ഇത്. നല്ല റെസ്പോൺസ് ഉണ്ട്, എല്ലാവർക്കും thank you so much. Despatch within 2 working days ആണ്. ഫ്രീ ഡെലിവറി ആണ്. പോസ്റ്റിലാണെങ്കിൽ DTDC ആണ്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് ഓഫർ ഐറ്റംസിലുണ്ടാവും. ഓഫർ പ്രൊഡക്റ്റ് ഒക്കെ ക്ലിയറൻസ് സെയിൽ ഇടുന്ന എന്തിനാ? ക്ലിയർ ചെയ്യാൻ. അപ്പോൾ അതിന് ശേഷം ഒരു റിട്ടേൺ അവൈലബിൾ ആയിരിക്കത്തില്ല. അതുകൊണ്ട് ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക്, ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലൂമിംഗ് ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് വരുന്ന ഒരു ഡിസൈനർ വിയർ ഔട്ട്ഫിറ്റ് ആണ്. ഇനിയിപ്പോൾ ഈസ്റ്റർ ഒക്കെ വരുവാണ്, യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. യോക്കിലേക്ക് നല്ല സിൽക്ക് റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള ത്രെഡാണ് ചെയ്തേക്കുന്നത്. വൈഡ് നെക്കാ ചെയ്തേക്കുന്നത്. കിടു ഓഫറാണ്, മിസ് ചെയ്യരുത്. ഓഫർ പ്രൈസ് വരുന്നത് 649, 649. സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ, ഒരാൾക്കേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. സെക്കൻഡ് വൺ വരുന്നത് ബെർലിൻ കോട്ടൺ ഫാബ്രിക്കിലേക്ക് നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള A line top and bottom ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം. ഇതിന് നെക്ക് കേട്ടോ, സൂപ്പർ നെക്കാണ്. നമ്മുടെ ജാക്കറ്റിലൊക്കെ കാണുന്ന കൂട്ട് സ്കാലപ്പ് ചെയ്ത് അകത്ത് പാച്ച് വർക്ക് ചെയ്ത സൂപ്പർ നെക്കാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രീമിയം കളക്ഷൻ ആണ്. ഓഫർ വരുന്നത് 790, 790. 100 റുപ്പീസിന്റെ ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഒരു പീസേ അതും ഉള്ളൂ. നെക്സ്റ്റ് വൺ എല്ലാം സിംഗിൾ സിംഗിൾ പീസസ് ആണ് കേട്ടോ. എ ലൈൻ മോഡലാണ്. Royal blue shade daily wear ആയിട്ട് നല്ലൊരു ഓപ്ഷനാണ്. കോളർ നെക്ക് വിത്ത് സെൻറ്ററിൽ പോട്ട്ലി ബട്ടൺ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓഫർ വരുന്നത് ഇത് എത്രയാണ്? 590-ക്കാണല്ലോ നമ്മളിട്ടെ. ഓഫർ പ്രൈസ് വരുന്നത് 490, free delivery. Next one വരുന്നത് സെമി ബനാറസി ഫാബ്രിക്കിൽ ഫുള്ളി ഫോയിൽ പ്രിന്റിങ് ബുട്ടാസ് പോലെയാണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നമുക്കൊരു ട്രഡീഷണൽ വെയർ ആയിട്ട് സൂപ്പറാണ് കേട്ടോ. ഓഫർ പ്രൈസ് വരുന്നത് 449. Next one വരുന്നത് നല്ല ഭംഗിയുള്ള വി ഷേപ്പിൽ ഹെവി ആയിട്ട് തന്നെ ത്രെഡ് വർക്കും ബീഡ് വർക്കും ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. വൈറ്റ് ആണ് ഷെയ്ഡ്. ആ ഗ്ലിറ്ററിങ് ഉണ്ടോ അവിടെ?
ഇപ്പം ഇല്ല.
ഇല്ല. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ടോപ്പാണ് ഇത്. ജോർജറ്റിന് പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. Offer 599. Single piece മാത്രമേ ഉള്ളതുകൊണ്ടാണ് ആ ഒരു പ്രൈസിന് തരുന്നത്. This is also, I think, small or medium size മാത്രമേ ഉള്ളൂ. പ്രീമിയം ഹക്കോബ കോട്ടൺ ആയിരുന്നു. Side slitted straight cut top ആയിരുന്നു. 890 MRP വരണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം ആയിട്ടായിരിക്കും. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വൈഡ് നെക്കാണ്. സെൻറ്ററിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബ്ലഷ് പിങ്ക് ആണ് ഷെയ്ഡ്. ഓഫർ വരുന്നത് 599. 599 എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിയതിനേക്കാൾ ഒരു ₹150, ₹200 less ആണ് കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സിന് എത്രത്തോളം വർത്തിയാണെന്ന് നോക്കണേ. നെക്സ്റ്റ് വൺ എ ലൈൻ മോഡലാണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിലേക്ക് ത്രീ സൈഡിലും പിൻടക്സ് ചെയ്ത് എംബ്രോയ്ഡറി ചെയ്ത് വന്നിരിക്കുന്ന ഐറ്റം. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Offer 599, free delivery. Next one semi Banarasi ഫാബ്രിക്കിൽ തന്നെ വരുന്ന സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. മെഹന്തി ഗ്രീൻ ആണ് ഷെയ്ഡ്. അടിപൊളിയാണ്. ഓഫർ 449.
നെക്സ്റ്റ് സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ ഹോൾസെയിലിൽ 1000 എബോ റേറ്റ് ഉണ്ടായിരുന്ന പ്രൊഡക്റ്റാണ്. ഇത് നമ്മുടെ മൽ കോട്ടണിൽ സിൽക്ക് ത്രെഡ് വെച്ചിട്ട് ഫുള്ളി എംബ്രോയ്ഡറി ചെയ്ത് ലൈനിങ്ങോട് കൂടി വന്ന പ്രൊഡക്റ്റാണ്. ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ ബോട്ടം. കോട്ട് സെറ്റ് ആണ്. ഓഫർ അടിപൊളിയാണ്. വൺ ഓർ ടു പീസ് മാത്രമേ ഉള്ളതുകൊണ്ട് 640, 640. നെക്സ്റ്റ് വൺ വരുന്നത് സെമി ബനാറസി ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. ട്രഡീഷണൽ ആയിട്ടുള്ള നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഓഫർ 449. നല്ല soft and light weight comfortable ആയിട്ടുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഇപ്പോഴത്തെ ട്രെൻഡിങ് പ്ലീറ്റ് ഡ്രസ് അല്ലെ ചെക്ക് പാറ്റേണിൽ വരുന്ന ഷർട്ട് കുർത്തീസെന്നോ ഡ്രസ്സെന്നോ എങ്ങനെ വേണേലും വിളിക്കാം. വൈറ്റും ഗ്രേയും ബ്ലാക്കും ആണ് combination. A line model collar neck, without lining ആണ്. ലൈനിങ്ങിന്റെ ആവശ്യമില്ല, അത്രയും നല്ല കട്ടിയുള്ള കോഡ്രോയ് ടൈപ്പ് ഓഫ് ഫാബ്രിക് ആണ്. പിന്നെ സെൻട്രൽ പോർഷനിൽ കൂടെ നമ്മൾ ബട്ടണും ചെയ്തിട്ടുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് 549, 549. നെക്സ്റ്റ് വൺ വരുന്നത് ടു പീസ് കളക്ഷൻ ആണ്. വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ എ ലൈൻ മോഡലിൽ വരുന്ന ടോപ്പാണ്. വൈറ്റ് ആണ് ഷെയ്ഡ്. സൈഡിലേക്ക് ചെറിയ സ്ലിറ്റ്സും ഉണ്ട്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫ്രണ്ടിലേക്ക് പടി, ബാക്കിലേക്ക് ഇലാസ്റ്റിക് ആൻഡ് സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. ഒരു കൈൻഡ് ഓഫ് ബലൂൺ എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കുന്നത്. ഓഫർ ഇതൊക്കെ സിംഗിൾ പീസേ ഉള്ളൂ. 649, 649, which is less than our purchase rate. Next side slitted A line model, നെക്കിലേക്ക് നല്ല അഫ്ഗാൻ കോളറൊക്കെ കൊടുത്ത് ഹെവി ഹാൻഡ് വർക്കോട് കൂടിയ ഐറ്റം. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡ്, അതിലേക്ക് പിങ്ക് ഷെയ്ഡിലുള്ള ഫ്ലോറൽ പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും ഉള്ള ലഹരിയ പാറ്റേണിൽ വരുന്ന bottom and dupatta. Three piece സെറ്റാണ്, സിംഗിൾ പീസാണ്, 899. Next one also work wear ആയിട്ട് സൂപ്പർ ഓപ്ഷൻ ആണ് കേട്ടോ. നല്ല രസമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് വന്നേക്കുന്ന സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. നല്ല തളിരില കളറാണ് കേട്ടോ. നല്ല ലീഫ് ഗ്രീൻ ഷെയ്ഡ്. ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ bottom. Top and bottom miss ചെയ്യല്, ഹൈലി റെക്കമെൻഡഡ് ആണ്. ഓഫർ 749. നെക്സ്റ്റ് വൺ വരുന്നതും നല്ലതാണ് കേട്ടോ. ഒരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് സൂപ്പറാണ്. ബെർലിൻ കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആയിട്ട് വരുന്ന ടോപ്പ്, അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ചെയ്തേക്കുന്നത്. ബീഡ് വർക്ക് നല്ല ഹെവി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ബോട്ടം പീസ് ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic and side pockets. Co-ord set ആണ്, പാർട്ടി വെയർ ആണ്. ഓഫർ വരുന്നത് 779. നല്ല ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാംഗോ യെല്ലോ ഷെയ്ഡിൽ വരുന്ന നല്ല മാംഗോ യെല്ലോ ടു മസ്റ്റേർഡ് രണ്ടും കൊണ്ട് ഇടയ്ക്ക് നിൽക്കുന്ന നല്ലൊരു കളറാണ്. Knife pleating with heavy hand വർക്കാണ് കേട്ടോ. ഇത്രയും layers of hand work, pleating ഒക്കെ നല്ല പെർഫെക്റ്റ് ആണ്. 3/4 sleeve, A line model, full length lining ഉണ്ട്. നല്ല പാർട്ടി വെയർ ആണ്. അടിപൊളി ഓഫറാണ്. 669, 669-ന് ബൊട്ടിക് ക്വാളിറ്റിയിലുള്ള hand work and fabric quality നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം കേട്ടോ.
നെക്സ്റ്റ് വൺ വരുന്നത് എ ലൈൻ മോഡലാണ്. ബെർലിൻ കോട്ടൺ ആണ് മെറ്റീരിയൽ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതൊക്കെ ഇനി അപ്കമിങ് ചർച്ച് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ സൂപ്പറാണ് കേട്ടോ. ഓഫർ പ്രൈസ് വരുന്നത് 590, free delivery. Next one വരുന്നതും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡലാണ്. ഇങ്ങനെ ഒരു യോക്കിൽ, അതായത് നെക്ക് ലൈൻ ഇങ്ങനെ ഒരു കട്ടിങ്ങോട് കൂടി വരുന്ന പുതിയ മോഡലാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബെർലിൻ കോട്ടൺ ഫാബ്രിക് ആണ്. ഈ ടൈസ് നമുക്ക് വേണമെങ്കിൽ ബാക്കിലേക്ക് ടൈ ചെയ്ത് വെക്കാം. ഇനി ഇത് ഇഷ്ടമില്ലാത്തവർക്ക് റിമൂവ് ചെയ്ത് കളയാം. ചെറിയൊരു പഫൊക്കെ കൊടുത്ത് ക്യൂട്ട് സ്ലീവ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓഫർ വരുന്നത് 499, less than our purchase rate. Reddish maroon ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ട ദോരിയ ഫാബ്രിക് അല്ലെങ്കിൽ കോറ കോട്ടൺ ഫാബ്രിക്കിൽ side slitted straight cut top, off white ആണ് ഷെയ്ഡ്. ഫുള്ളി ബ്ലാക്ക് ത്രെഡ് ആണ് ഫ്രണ്ട് പോർഷനിൽ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളി ഓഫർ 599. ആ പ്രൈസ് നമ്മളിത് ഇട്ടിട്ടേ ഇല്ല. നെക്സ്റ്റ് വൺ എ ലൈൻ മോഡലിൽ ഫുൾ ലെങ്തിലേക്ക് ലൈനിങ്ങോട് കൂടി വരുന്ന, നമുക്കൊരു ഡെയിലി വെയർ ആക്കാൻ പറ്റുന്ന ജോർജറ്റ് കുർത്തി. സെൻറ്ററിൽ പോട്ട്ലീസ് ഉണ്ട്, വിത്ത് കോളർ നെക്കാണ്. ഓഫർ വരുന്നത് 549, ലാവൻഡർ ഷെയ്ഡാണ്. നെക്സ്റ്റ് നമ്മളിപ്പോൾ കണ്ട ബ്ലാക്കിന്റെ തന്നെ ത്രെഡിലുള്ള കളർ ചേഞ്ച് ആണ്. ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ത്രെഡാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടാണ്. നമ്മുടെ കോറ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ട്രെൻഡിങ് മെറ്റീരിയൽ ആണ്. Offer 599. Next one വരുന്നത് ഷാമ്പയിൻ പിങ്ക് ഷെയ്ഡിൽ വരുന്ന A line model, fully sticker ചെയ്ത് ജർമ്മൻ സ്റ്റോൺ വർക്ക് ചെയ്ത് ഷുഗർ ബീഡ്സോട് കൂടിയ വർക്കോട് കൂടിയ എ ലൈൻ ടോപ്പാണ്, ജോർജറ്റ്. ഓഫർ വരുന്നത് 399. ഒരു പീസേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡിലെ A line soft cotton with pintucks and embroidery, lining attached ആണ്. അടിപൊളി ഐറ്റം ആണ്. Offer 599. Next നമ്മുടെ ബെർലിൻ കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റഡ് ടോപ്പാണ്. A line, sorry, side slit അല്ല കേട്ടോ, എ ലൈൻ ടോപ്പാണ്. വിത്ത് ലൈനിങ് ഉണ്ട്. Half way collar neck, lapel collar അല്ലെ ഡബിൾ കോളർ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനർ വിയർ എംബ്രോയ്ഡറി യോക്കിലേക്കും ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്കും ചെയ്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നതും ഫ്രണ്ടിൽ ബോത്ത് സൈഡ് എലാസ്റ്റിക് ആണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. 899 ആയിരുന്നു. ഓഫർ വരുന്നത് 749. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ അല്ല, ഒരു ചെറിയ റെഡ് ഷെയ്ഡാണ്. സൈഡിൽ സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ടാണ്. നല്ല ഭംഗിയിൽ ഹൈലൈറ്റിന് നമ്മൾ ലേസ് പാച്ചും സെൻറ്ററിലേക്ക് പിൻടക്സും കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ഹെവി റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ബോട്ടം പീസ് 2 വേ ഇലാസ്റ്റിക് ആണ്, ഒരു ലൂസ് ബോട്ടം. ഹെവി റയോൺ ആയിട്ട് നമ്മൾ കോട്ടൺ ലൈനിങ് കൊടുത്ത് സെക്യൂർ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രീമിയം ക്രിസ്മസ് കളക്ഷൻ ആയിരുന്നു. ഓഫർ വരുന്നത് 749.
Next one വരുന്നതും നല്ല ക്വാളിറ്റിയുള്ള ഹെവി റയോൺ ഫാബ്രിക്കിൽ ഹാഫ് വേ ലൈനിങ്ങോട് കൂടി വരുന്ന ടോപ്പാണ്. നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡ്, അതിനോട് കൂടി വൈറ്റ്, ഈ ഒരു ഓഫ് വൈറ്റും കൂടെ വന്നപ്പോൾ, അത് ക്രീം കളറും കൂടെ വന്നപ്പം അടിപൊളിയായിട്ടുണ്ട്. റണ്ണിങ് സ്റ്റിച്ചസ് പോകുന്നുണ്ട് യോക്കിലേക്ക്. ഓഫർ വരുന്നത് 720, 720. നെക്സ്റ്റ് വൺ നമ്മുടെ പ്രീമിയം കളക്ഷൻ ആയിരുന്നു. വിത്തൗട്ട് സ്ലീവ്സ് ആണ്, പക്ഷേ സ്ലീവിനുള്ള ഫാബ്രിക് നമ്മൾ ഇൻസൈഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ക്വാളിറ്റി കൂടിയ കോട്രോയി കൈൻഡ് ഓഫ് ഫാബ്രിക് ആണ്. ഷർട്ട് കുർത്തി ആയിട്ടോ ഡ്രസ്സായിട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. വീഡിയോയിൽ ഈ കളർ അങ്ങനെ കിട്ടാറില്ല കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീനും റെഡും ആണ് ഫ്യൂഷൻ വരുന്നത്. ഓഫർ വരുന്നത് 669. ഇത് നെക്സ്റ്റ് വൺ വരുന്നത് സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. പിന്നെ ബോട്ടം പീസും ഉണ്ട്, ദുപ്പട്ടയും ഉണ്ട്. ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ബെർലിനാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്രീമിയം ഫാബ്രിക്കാണ്. ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും വിത്ത് ദുപ്പട്ട. റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ത്രീ പീസ് കളക്ഷൻ 899. നമ്മൾ വാങ്ങിയ റേറ്റ് ആണ് 899. നെക്സ്റ്റ് നമുക്കൊരു ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഇമ്പോർട്ടഡ് പോപ്കോൺ ഫാബ്രിക്കിൽ വരുന്ന ഐറ്റം. ഒരു ഡ്രസ് കുർത്തിയായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും സൂപ്പർ. ബലൂൺ സ്ലീവ്സും ഫ്രിൽസും ഒക്കെ കൊടുത്ത് സൂപ്പർ ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയാണ്. ഓഫർ വരുന്നത് 540. നെക്സ്റ്റ് വൺ വരുന്നത് ഫ്രണ്ടിലേക്ക് പ്ലീറ്റ്സ്, ബാക്കിലേക്ക് എ ലൈൻ ആയിട്ട് വരുന്ന ടു പീസ് സെറ്റാണ്. Premium collection, pink shade, real cotton with lining. Offer വരുന്നത് 770. നെക്സ്റ്റ് വൺ വരുന്നത് സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന എ ലൈൻ മോഡൽ ഔട്ട്ഫിറ്റ് ആണ്. പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. ഓഫർ വരുന്നത് 599. Next one A line മോഡലിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്കോട് കൂടിയ കളക്ഷനാണ്. പർപ്പിളിഷ് വൈൻ ആണ്. നെക്കിലേക്കും സ്ലീവ് എൻഡിലേക്കും നല്ല ഹാൻഡ് വർക്ക്. ഇത് കണ്ടോ, സൂപ്പർ ഹാൻഡ് വർക്കാണ്. സ്ലീവിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ടു ടൈംസ് റീസ്റ്റോക്ക് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. ക്വാളിറ്റി അടിപൊളിയാണ് കേട്ടോ. ഓഫർ പ്രൈസ് വരുന്നത് 670, 670. നെക്സ്റ്റും ത്രീ പീസ് സെറ്റാണ്. Side slitted straight cut top. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മുടെ മൽ കോട്ടൺ ആണ്. നല്ലൊരു blue shade with dupatta and bottom. മൽ കോട്ടൺ നിങ്ങൾ ഓഫറിൽ കിട്ടില്ലെങ്കിലും കിട്ടുമ്പോഴേ മേടിച്ചോ. സട്ടിലായിട്ടുള്ള കളേഴ്സേ മൽക്കോട്ടന് വരാറുള്ളൂ. ഓഫർ വരുന്നത് 979, 979. അപ്പോൾ ഓഫർ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much. Take care.